إن الحمد لله، الحمد لله رب العالمين، وسبحان الله العظيم، ولا حول ولا قوة إلا بالله العلي العظيم. نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، وأن محمدا عبده المصطفى ونبيه المجتبى ورسوله المرتضى، وأنه خاتم الأنبياء وإمام الأتقياء وخليل رب العالمين. لكل دعوى نبوة بعده فغي وهوى، وهو المبعوث إلى عامة الجن وكافة الورى. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവനാണ് ഉത്കൃഷ്ടമായ നാമങ്ങളുള്ളത്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിനാകുന്നു അത്യുത്തമമായ നാമങ്ങളുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ഹദീസിലും പഠിപ്പിച്ചു, ഇന്ന ലില്ലാഹി തിസ്അതം വ തിസ്ഈന അസ്മാ. അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് 99 നാമങ്ങളുണ്ട്. മൻ അഹ്സാഹ ദഖലൽ ജന്ന, ആരെങ്കിലും അത് ഇഹ്സാ ചെയ്താൽ, അഥവാ അതിനർത്ഥം പഠിച്ച് അത് ഹിഫ്ളാക്കി അതിൻ്റെ ആശയം ജീവിതത്തിലേക്ക് ചേർത്ത് വച്ചാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പറഞ്ഞത് കാണാം. ആ നാമങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഏറ്റവും മഹത്തരമായ രണ്ട് നാമങ്ങളാണ് അർ-റഹ്മാൻ, അർ-റഹീം എന്ന നാമങ്ങൾ. സൂറത്തുൽ ഫാത്തിഹയിൽ ഈ രണ്ട് നാമങ്ങൾ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരായത്ത് തന്നെ അവതരിപ്പിച്ചത് നമുക്ക് കാണുവാൻ സാധിക്കും. പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും കൂടുതൽ തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ച അവൻ്റെ നാമമാണ് അർ-റഹീം എന്ന നാമം. ഖുർആനിൽ 57 തവണയാണ് റഹ്മാൻ എന്ന നാമം അള്ളാഹു ഉപയോഗിച്ചിട്ടുള്ളത്. എന്നാൽ റഹീം എന്ന നാമം 115 തവണ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപയോഗിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ അളവില്ലാത്ത അറ്റമില്ലാത്ത അനന്തമായ കാരുണ്യത്തെയാണ് അർ-റഹ്മാൻ, അർ-റഹീം എന്നീ നാമങ്ങൾ സൂചിപ്പിക്കുന്നത്. അർ-റഹ്മാൻ എന്ന പദം അള്ളാഹു അല്ലാത്ത ഒരാൾക്കും വെച്ചു കൊടുക്കുവാൻ പാടുള്ളതല്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അള്ളാഹ് എന്ന നാമത്തോടൊപ്പം ചേർത്ത് പറഞ്ഞതാണ് റഹ്മാൻ എന്ന നാമം. അള്ളാഹു പറഞ്ഞു, ഖുലിദ്ഉല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ വിളിച്ചുകൊള്ളൂ, അബിദുർ റഹ്മാൻ, അല്ലെങ്കിൽ റഹ്മാനിനെ നിങ്ങൾ വിളിച്ചുകൊള്ളൂ. അപ്പോൾ അള്ളാഹുവിൻ്റെ കൂടെ ചേർത്ത് പറഞ്ഞ റഹ്മാൻ എന്ന നാമം അത് അള്ളാഹു അല്ലാത്ത ഒരാൾക്കും വെച്ചു കൊടുക്കാൻ പാടില്ല. അബ്ദുറഹ്മാൻ എന്നൊരാൾക്ക് നാമമുണ്ട് എങ്കിൽ റഹ്മാൻ എന്നയാൾ വിളിക്കാൻ പാടില്ല. അബ്ദി എന്ന് ചേർക്കാതെ ഒരടിമയെയും വിളിക്കാൻ പാടില്ല എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയത് കാണുവാൻ സാധിക്കും. മുസൈലിമ യമാമയിലെ റഹ്മാനാണ് എന്ന് പറഞ്ഞ കള്ളനായിരുന്നു മുസൈലിമ. അവൻ അവനെ തന്നെ വിശേഷിപ്പിച്ചത് ഞാൻ യമാമയിലെ റഹ്മാനാണ് എന്നതാണ്. ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, അവൻ അവന് റഹ്മാൻ എന്ന നാമം ഇട്ടുകൊടുത്തപ്പോൾ അള്ളാഹു അവനെ നിന്ദ്യനാക്കി. എങ്ങനെ? ഇന്നവൻ ഓർക്കപ്പെടുന്നത് മുസൈലിമത്തുൽ കദ്ദാബ്, പെരുങ്കള്ളനായ മുസൈലിമ എന്ന നാമം കൊണ്ടാണ്. അതുകൊണ്ട് റഹ്മാൻ റഹീം എന്ന നാമം വളരെ മഹത്വമുള്ള നാമങ്ങളാണ്. റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ പരമകാരുണികൻ, കരുണാവാരിധി എന്ന രൂപത്തിലാണ് അതിനർത്ഥം കൊടുക്കാറുള്ളത്. രണ്ടും കാരുണ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്നാൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെന്നാൽ രണ്ട് നാമങ്ങളും തമ്മിൽ ചെറിയ വ്യത്യാസങ്ങളുള്ളതായി കാണാം. റഹ്മാൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലുള്ള അളവറ്റ കാരുണ്യത്തെയാണ്. ദുർറഹ്മത്തിൽ വാസിഅ, അള്ളാഹു എന്ന സത്തയിൽ അള്ളാഹുവിൽ കാരുണ്യം നിറഞ്ഞു നിൽക്കുകയാണ്. അതാണ് റഹ്മാൻ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്നാൽ റഹീം എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിലുള്ള കാരുണ്യത്തെ തൻ്റെ അടിമകൾക്ക് അവൻ വീതിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആൻ മുഴുവനൊന്ന് വായിച്ചാൽ റസൂലുള്ളാഹിയുടെ ഹദീസുകൾ പരതി നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റഹ്മത്തുമായി ബന്ധപ്പെട്ട ധാരാളം വിഷയങ്ങൾ നമുക്കവിടെ കാണുവാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞു, ഖാല അദാബി ഉസീബു ബിഹി മൻ അശാ. എൻ്റെ ശിക്ഷ അതെല്ലാവർക്കും ബാധിക്കൂല, അത് ഞാൻ ഉദ്ദേശിക്കുന്നവർക്ക് മാത്രമേ ബാധിപ്പിക്കൂ. വറഹ്മത്തി വസിഅത് കുല്ല ശൈഇൻ, എന്നാൽ എൻ്റെ കാരുണ്യം അങ്ങനെയല്ല, അത് മുഴുവൻ വിഷയങ്ങളിലും ചൂഴ്ന്നു നിൽക്കുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. പ്രപഞ്ചത്തിലെ ഏതൊരു വസ്തുവിനെ എടുത്ത് നമ്മൾ പരിശോധിച്ചു നോക്കിയാലും അവിടെയെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം അതിൽ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ ഒരു വസ്തു മുതൽ വലിയ വസ്തുവായ നീലത്തിമിംഗലം വരെയുള്ള ഏതൊരു വസ്തുവിനെ എടുത്തു നോക്കിയാലും അതിലെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ ഒരംശം അതിലുള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് അള്ളാഹ് പറഞ്ഞത്, വറഹ്മതി വസിഅത് കുല്ല ശൈ, എല്ലാ വസ്തുക്കളിലും വിശാലമായിരിക്കുകയാണ് എൻ്റെ കാരുണ്യം എന്നുള്ളത്. അതുകൊണ്ട് പ്രവാചകരെ, എൻ്റെ അടിമകൾക്ക് നീ പറഞ്ഞു കൊടുക്ക്, നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം, എൻ്റെ അടിമകൾക്ക് അറിയിച്ചു കൊടുക്ക് ഞാൻ ആരാണ്. അൽ ഗഫൂർ, ഏറെ പൊറുക്കുന്നവനും, അർ റഹീം, അങ്ങേയറ്റം കാരുണ്യമുള്ളവനുമാണ് എന്ന് എൻ്റെ അടിമകൾക്ക് പറഞ്ഞു കൊടുക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലമ്മാ ഖലല്ലാഹുൽ ഖൽഖ, അള്ളാഹു സൃഷ്ടിപ്പ് മുഴുവൻ പൂർത്തിയാക്കിയപ്പോൾ കതബ ഇൻദഹു ഫൗഖ അർശിഹ്, അള്ളാഹുവിന്റെ അടുക്കൽ അർശിന്റെ മുകളിൽ അള്ളാഹു രേഖപ്പെടുത്തി എന്നാണ്, ഇന്ന റഹ്മത്തി സബഖത് ഗളബി, എൻ്റെ കാരുണ്യം എൻ്റെ കോപത്തെ അതിജയിച്ചിരിക്കുന്നു. ഞാൻ കോപിക്കുന്നവനാണ്, എന്നാൽ അള്ളാഹുവിൻ്റെ കോപം അതിനേക്കാൾ മികച്ചു നിൽക്കുന്നതാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് അള്ളാഹു അർശിൽ രേഖപ്പെടുത്തിയ വിഷയമാണ്. പ്രിയമുള്ളവരെ, ആലോചിച്ചു നോക്കൂ. അല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന ഓരോ പാപങ്ങൾക്കും അപ്പോൾ അപ്പോൾ അള്ളാഹു ശിക്ഷ ഇറക്കുമായിരുന്നുവെങ്കിൽ അള്ളാഹു അതിന് കഴിവുള്ളവനാണ്.
നമ്മളാണെങ്കിൽ പകലിലും രാത്രിയിലുമായി തെറ്റുകൾ ചെയ്യുന്നവരാണ്. അതിനപ്പോൾ അള്ളാഹു ശിക്ഷ ഇറക്കിയിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു നമ്മുടെ അവസ്ഥ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അങ്ങനെ ചെയ്തില്ല. അവൻ നമുക്ക് വിട്ടുവീഴ്ച ചെയ്തു തന്നു. അവൻ നമ്മോട് കാരുണ്യം കാണിച്ചു. ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്ന് നമ്മുടെ പാപങ്ങളെ അവൻ മായ്ച്ചു കളയുകയും ചെയ്തു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ലില്ലാഹി മിഅത റഹ്മ, അള്ളാഹുവിന് 100 കാരുണ്യങ്ങളുണ്ട്. അൻസല മിൻഹാ റഹ്മത്തൻ വാഹിദ, അതിലൊരു കാരുണ്യം മാത്രമാണ് അള്ളാഹു ഭൂമിയിലേക്ക് ഇറക്കിയിട്ടുള്ളത്. ബൈനൽ ജിന്നി വൽ ഇൻസി വൽ ബഹായിമി വൽ ഹവാമി, ഇവിടെയുള്ള ജിന്നുകൾക്കും മനുഷ്യന്മാർക്കും പ്രാണികൾക്കും മൃഗങ്ങൾക്കും എല്ലാം ഇടയിലായി അള്ളാഹു ഒരു കാരുണ്യത്തെ മാത്രമാണ് ഇറക്കിയിട്ടുള്ളത്. അള്ളാഹു അക്ബർ. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കാലം മുതൽ ഈ കാലഘട്ടം വരെ മനുഷ്യന്മാർ മുഴുവൻ മാതാപിതാക്കൾ അവരുടെ മക്കളോട് കാണിച്ച കാരുണ്യം, മക്കൾ മാതാപിതാക്കളോട് കാണിച്ച കാരുണ്യം, മൃഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളോട് കാണിച്ച കാരുണ്യം, അയൽവാസികളോട്, കുടുംബക്കാരോട്, സുഹൃത്തുക്കളോട് നമ്മൾ പരസ്പരം കാണിച്ച കാരുണ്യം, ഇതെല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 100-ൽ ഒരംശം മാത്രമാണ് എന്ന് പറയുമ്പോൾ ബാക്കി 99 എത്ര വലുതായിരിക്കും. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫബിഹാ യതആതഫൂന വബിഹാ യതറാഹമൂന ബിഹാ. അള്ളാഹുവിൻ്റെ ആ ഒരു കാരുണ്യം കൊണ്ടാണ് നിങ്ങൾ പരസ്പരം അനുകമ്പ കാണിക്കുന്നത്. തഅതിഫുൽ വഹ്ശു അലാ വലദിഹ, ഒരു വന്യമൃഗം മാനിനെ സിംഹം കടിച്ചാൽ അതിനെ കടിച്ചു കീറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അതുപോലെ തന്നെ മാനിനെ കടുവ കടിച്ചു കീറുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്നാൽ ആ കടുവ, ആ സിംഹം അതിൻ്റെ കുഞ്ഞിനോട് എത്ര കാരുണ്യത്തോടെയാണ് പെരുമാറുന്നത്. അത് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ 100-ലൊരു അംശമാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, വഅഖറല്ലാഹു തിസ്അതൻ വതിസ്ഈന റഹ്മ, ബാക്കി 99 കാരുണ്യം അള്ളാഹു പരലോകത്ത് പിടിച്ചു വെച്ചിരിക്കുകയാണ്. യർഹമു ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ, ഇനി ഖിയാമത്ത് നാളിൽ അള്ളാഹുവിനെ അനുസരിച്ചവർക്ക് ആ കാരുണ്യം അള്ളാഹു നൽകുമെന്ന് പറയുമ്പോൾ എത്ര വിശാലമാണ് അള്ളാഹുവിൻ്റെ കാരുണ്യമെന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, വലൗ യഅലമുൽ മുഅ്മിനു ബികുല്ലി അല്ലദീ ഇൻദല്ലാഹി മിനൽ അദാബ്, അള്ളാഹുവിൻ്റെ അടുക്കലുള്ള ശിക്ഷ എത്ര വലുതാണ് എന്ന് ഒരു മുഅ്മിൻ അറിഞ്ഞിരുന്നെങ്കിൽ, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്ന, നോമ്പ് നോൽക്കുന്ന, ഹറാമുകളിൽ ആപതിക്കാതെ നന്മകളിൽ മുന്നേറുന്ന, റസൂലുള്ളാഹിയിൽ അങ്ങേയറ്റം വിശ്വസിച്ച ഒരു മുഅ്മിൻ അള്ളാഹുവിന്റെ ശിക്ഷയെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിൽ വലം യഅ്മൻ മിനന്നാർ, നരകത്തിൽ നിന്നും അവൻ ഒരിക്കലും നിർഭയനാകുമായിരുന്നില്ല. വലൗ യഅലമുൽ കാഫിറു ലില്ലദീ ഇൻദല്ലാഹി മിനർ റഹ്മ. എന്നാൽ ഒരു കാഫിറങ്ങാനും അള്ളാഹുവിനെ ധിക്കരിക്കുന്ന, ശിർക്ക് ചെയ്യുന്ന, റസൂലുള്ളാഹിയെ കളവാക്കുന്ന, കളിയാക്കുന്ന, ഹറാമുകൾ ചെയ്യുന്ന, അള്ളാഹുവിനെ ധിക്കരിക്കുന്ന ഒരു കാഫിർ അവനെങ്ങാനും അള്ളാഹുവിന്റെ കാരുണ്യത്തെക്കുറിച്ച് അറിഞ്ഞിരുന്നുവെങ്കിൽ ലം യഅ്സ മിനൽ ജന്ന, അള്ളാഹുവിന്റെ സ്വർഗത്തെ തൊട്ട് അവൻ നിരാശനാകുമായിരുന്നില്ല. സുബ്ഹാനല്ലാഹ്, അത്രയും വിശാലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം. നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയാത്ത, നമുക്കൊന്നും കണക്കാക്കാൻ പോലും കഴിയാത്ത അത്രയും വിശാലമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം എന്ന് പറഞ്ഞാൽ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അരികിലേക്ക് ഒരിക്കൽ യുദ്ധം കഴിഞ്ഞ് ഒരു ഗോത്രം മടങ്ങി വന്നു. അപ്പൊ അതിലൊരു ഉമ്മയുടെ കുട്ടി, ആ കുട്ടിയെ കാണാനില്ല. ആ ഉമ്മ ബേജാറായി കുട്ടിയെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം ആ കുഞ്ഞിനെ ലഭിച്ച് മാറോട് ചേർത്ത് വെച്ച് ആ കുട്ടിക്ക് പാല് നൽകുന്നു. എത്ര സ്നേഹമാണ്, എത്ര വാത്സല്യമാണ് ആ ഉമ്മ കാണിക്കുന്നത്. ഇത് കണ്ട് റസൂലുള്ളാഹി സ്വഹാബത്തിനോട് ചോദിച്ചു, അതറൗന ഹാദിഹി ത്വാരിഹത്തൻ വലദഹാ ഫിന്നാർ. സ്വഹാബ, ഈ ഉമ്മ ഈ കുട്ടിയെ തീയിലേക്ക് എറിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സ്വഹാബത്ത് പറഞ്ഞില്ല, ഇല്ല റസൂലെ, അവൾക്കൊരിക്കലും അതിന് സാധിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹാ. എങ്കിൽ സ്വഹാബ, ഈ ഉമ്മാക്ക് ഈ കുട്ടിയോടുള്ള കാരുണ്യത്തെക്കാൾ വലുതാണ് അള്ളാഹുവിന് അവൻ്റെ അടിമയോടുള്ള കാരുണ്യം. അതുകൊണ്ടാണ് മഹാനായ ഹമ്മാദ് ഇബ്നു സലമ റഹിമഹുല്ല അദ്ദേഹം പറയുന്നുണ്ട്, നാളെ പരലോകത്തെത്തി അള്ളാഹു നിനക്കൊരവസരം നൽകി. എന്താണ് അവസരം? നിന്നെ വിചാരണ ചെയ്യുന്നത് നിന്റെ ഉമ്മയാണ്, അല്ലെങ്കിൽ നിന്നെ വിചാരണ ചെയ്യുന്നത് ഞാനാണ്. നിനക്ക് ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. നമ്മൾ പറയും നമ്മുടെ ഉമ്മ മതി. ഉമ്മാക്ക് നമ്മളൊന്ന് വേദനിക്കുന്നത് പോലും, മാനസികമായൊരു സങ്കടമുണ്ടാകുന്നത് പോലും ഉമ്മാക്ക് സഹിക്കാൻ കഴിയൂല. ആ ഉമ്മ മതി. എന്നാൽ ഹമ്മാദ് ബിൻ സലമ റഹിമഹുല്ല പറയുകയാണ്, അങ്ങനെ ഒരു അവസരം ലഭിച്ചാൽ നീ പറയണം അള്ളാഹു മതി. കാരണം ലല്ലാഹു അർഹമു മിൻ ഉമ്മിക, നിന്റെ ഉമ്മയേക്കാൾ നിന്നോട് കാരുണ്യമുള്ളവനാണ് നിന്റെ റബ്ബ്. നിന്റെ ഉമ്മയേക്കാൾ നിന്നോട് കാരുണ്യമുള്ളവനാണ് നിന്റെ റബ്ബ്. ഇവിടെ കാണുന്ന സ്നേഹമല്ല, ഇവിടെ കാണുന്ന ബന്ധങ്ങളല്ല പരലോകത്തുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീഹി വഫസീലതിഹി അല്ലതി തുവീഹി വമൻ ഫിൽ അർദി ജമീഅൻ സുമ്മ യുൻജീഹി. പരലോകത്തെത്തിയാൽ പരസ്പരം പറയുമെന്നാണ്. ഉപ്പ പറയും മകനെ നരകത്തിലേക്കിട്ടോ, ഉമ്മ പറയും മകനെ നരകത്തിലേക്കിട്ടോ, ഭർത്താവ് പറയും ഭാര്യയെ നരകത്തിലേക്കിട്ടോ. വമൻ ഫിൽ അർദി ജമീഅ, ഭൂമിയിലെ മുഴുവൻ ആളുകളെ നരകത്തിലേക്കിട്ടോ, സുമ്മ യുൻജീഹ്, എന്നെ ഒന്ന് രക്ഷിക്കുമോ എന്ന് പരലോകത്ത് വെച്ച് പറയും. അന്ന് നിന്റെ ഉമ്മയേക്കാൾ നിന്നോട് കാരുണ്യമുള്ളവനാണ് നിന്റെ റബ്ബ്. അതുകൊണ്ടാണ് നമ്മൾ എത്ര പാപങ്ങൾ അള്ളാഹുവിൻ്റെ മുന്നിൽ ചെയ്തു, രഹസ്യമായും പരസ്യമായും എത്ര തെറ്റുകൾ നമ്മൾ ചെയ്തു. എന്നിട്ടും അള്ളാഹു ഖുർആനിലൂടെ നമ്മെ വിളിച്ചത് എന്താണ്? ഓ എൻ്റെ കുറ്റവാളികളായ അടിമകളെ എന്ന് വിളിച്ചോ? പാപങ്ങൾ ചെയ്ത ധിക്കാരി എന്ന് വിളിച്ചോ? അങ്ങേയറ്റം എന്നോട് ധിക്കാരം കാണിച്ച തെമ്മാടി എന്ന് വിളിച്ചോ? ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ശരീരത്തോട് അങ്ങേയറ്റം അക്രമങ്ങൾ ചെയ്ത എൻ്റെ അടിമകളെ, ലാ തഖ്നതൂ മിർ റഹ്മത്തില്ലാ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ തൊട്ട് നിങ്ങൾ നിരാശരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, കാരണം എല്ലാ പാപങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ് എന്ന് പറയുമ്പോൾ പ്രിയമുള്ളവരെ, ആ കാരുണ്യത്തെ നമ്മൾ കൊതിക്കേണ്ടതുണ്ട്. ഒരു കവി പാടിയത് കാണാം, വല്ലാഹി ലൗ അലിമു ഖബീഹ സരീറതി ലഅബസ്സലാമ അലാ മൻ യൽഖാനി. എൻ്റെ രഹസ്യ ജീവിതമെങ്ങാനും ആളുകൾ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്നോട് സലാം പറയാൻ പോലും അവർ വിസമ്മതിക്കുമായിരുന്നു. അത്രയും ചീഞ്ഞളിഞ്ഞതാണ് നമ്മുടെ രഹസ്യ ജീവിതം. എന്നാൽ ആ ജീവിതമെങ്ങാനും അള്ളാഹു ജനങ്ങൾക്ക് മുന്നിൽ കാണിച്ചു കൊടുത്തിരുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് തലയുയർത്തി നടക്കാൻ സാധിക്കുമോ? നമുക്ക് ആളുകളോട് സലാം പറയാൻ സാധിക്കുമോ? നമുക്ക് പള്ളിയിലേക്ക് വന്ന് നമസ്കരിക്കാൻ സാധിക്കുമോ? എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ രഹസ്യ ജീവിതത്തിലെ പാപങ്ങൾ അത് മായ്ച്ചു കളയുകയും ജനങ്ങൾക്കിടയിൽ നമ്മെ മാന്യനാക്കി കാണിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അള്ളാഹുവിൻ്റെ വിശാലമായ കാരുണ്യമാണ് അതറിയിക്കുന്നത്. അതുകൊണ്ട് ആ കാരുണ്യത്തെ നമ്മൾ പ്രതീക്ഷിക്കുക. ആ കാരുണ്യം ലഭിക്കാതെ നമ്മുടെ അമലുകൾ കൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞില്ലേ, ലൻ യദ്ഖുല അഹദൻ അമലുഹുൽ ജന്ന. സ്വഹാബ, നിങ്ങളിൽ ആരും നിങ്ങളുടെ അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ആരോടാണ് റസൂലുള്ളാഹി പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല ഉമ്മത്താണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ ഈ സ്വഹാബത്തിനോട് റസൂലുള്ളാഹി പറയാണ്, ഒരാളുടെ അമലുകൾ കൊണ്ടും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കൂല. സ്വഹാബത്തിന്റെ ചോദ്യം, റസൂലേ വലാ അൻത, താങ്കളും താങ്കളുടെ അമലുകൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കൂലേ? റസൂലുള്ളാഹി പറഞ്ഞു, ഇല്ലാ അന, ഞാനും പ്രവേശിക്കുകയില്ല. ഇല്ലാ അയ്യതഗമ്മദനി അല്ലാഹു ബിറഹ്മത്തിൻ മിൻഹു വഫദ്ലിൻ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് അവൻ്റെ ഔദാര്യം കൊണ്ട് അവൻ എന്നെ പൊതിഞ്ഞാലല്ലാതെ എനിക്കും സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നമ്മുടെ അമലുകളല്ല, അള്ളാഹുവിൻ്റെ കാരുണ്യമാണ് നമ്മെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. ആ കാരുണ്യം നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുക, അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിശാലമായ കാരുണ്യം നമുക്കേവർക്കും നൽകി അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവെ സൂക്ഷിച്ച് അവനെ വഴിപ്പെട്ടുകൊണ്ട് ജീവിതം ചിട്ടപ്പെടുത്തണമേ എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, ദീനിൻ്റെ പേരിൽ ഉണർത്തുകയാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിശാലമായ കാരുണ്യം നമുക്ക് ലഭിക്കുന്നതിന് ധാരാളം മാർഗങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുക എന്നുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇർഹമൂ മൻ ഫിൽ അർദി ഇർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കാരുണ്യം കാണിക്കും. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. കരുണ കാണിക്കുന്നവരോട് റഹ്മാനായ അള്ളാഹു കരുണ കാണിക്കും. അപ്പോൾ മറ്റുള്ളവരോട് നമ്മൾ കരുണ കാണിക്കുക എന്നുള്ളത് അള്ളാഹു നമുക്ക് കാരുണ്യം ചൊരിയാനുള്ള ഒരു കാരണമാണ്. അത് മനുഷ്യന്മാരോട് മാത്രമല്ല, സഹജീവികളോടും കാരുണ്യം കാണിക്കണം. ചില ആളുകൾ അവർക്ക് ചില രസങ്ങളാണ്. പൂച്ചയെ കാണുമ്പോൾ കല്ലെടുത്തൊന്നെറിയാൻ, നായയെ കാണുമ്പോൾ വെറുതെ കല്ലെടുത്തെറിയാൻ, തുമ്പിയെ കൊണ്ടൊന്ന് കല്ലെടുപ്പിക്കാൻ, അങ്ങനെ മൃഗങ്ങളോട് പോലും ക്രൂരത കാണിക്കുന്ന ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്താ പഠിപ്പിച്ചത്? ഉദ്ദിബത്തി ഇംറഅത്തുൻ ഫീ ഹിർറിഹ. ഒരു പൂച്ചയുടെ വിഷയത്തിൽ ഒരു സ്ത്രീ നരകത്തിൽ പ്രവേശിച്ചു എന്നാണ്. അവൾ പൂച്ചക്ക് ഭക്ഷണം നൽകാതെ, വെള്ളം നൽകാതെ, ഇത് സജനത്ഹ, അതിനെ അവൾ കെട്ടിയിട്ടു. അതിനെ അഴിച്ചു വിട്ടിരുന്നെങ്കിൽ തഅകുലു മിൻ ഖശാശിൽ അർദ്, ഭൂമിയിലെ പ്രാണികൾ തിന്നിട്ടെങ്കിലും അത് ജീവിക്കുമായിരുന്നു. എന്നാൽ അതിനെ കെട്ടിയിട്ടതിൻ്റെ പേരിൽ, ആ പൂച്ച മരണപ്പെട്ടതിൻ്റെ പേരിൽ അവൾ നരകത്തിൽ പ്രവേശിച്ചു എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുമ്പോൾ, ഒരു നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ അള്ളാഹു അയാളോട് കരുണ കാണിക്കുകയും അയാളുടെ പാപങ്ങളെല്ലാം പുറത്തു കൊടുക്കുകയും ചെയ്തു എന്ന് റസൂലുള്ളാഹി പഠിപ്പിക്കുമ്പോൾ, നമ്മുടെ ഭൂമിയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന സഹജീവികളോടും കരുണ കാണിക്കുന്നതിൽ പ്രാധാന്യമുണ്ട്, കാരുണ്യമുണ്ട്, അതിന് പ്രതിഫലമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വ ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലക്കും തുർഹമൂൻ. ഖുർആൻ ഓതപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾ മിണ്ടാതിരിക്കുക, ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാം. അപ്പൊ നമ്മൾ ഖുർആൻ ഓതാറുണ്ട്, നമ്മൾ ഖുർആൻ പഠിക്കാറുണ്ട്, ഒരുപക്ഷെ നമ്മൾ ഖുർആന്റെ അർത്ഥം മനസ്സിലാക്കാറുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ഖുർആൻ കേൾക്കാൻ നമ്മളൊരു സമയം കണ്ടെത്തണം. ഇന്ന് യൂട്യൂബിലൊക്കെ ധാരാളം വ്യത്യസ്ത കാരികളുടെ വ്യത്യസ്ത സൂറത്തുകൾ നമുക്ക് ആസ്വദിച്ച് കേൾക്കാൻ സാധിക്കും. ദിവസവും ഒരു നിശ്ചിത സമയം ഖുർആൻ കേൾക്കുന്നതിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കണം. അതിലൂടെ ധാരാളം റഹ്മത്ത് നമ്മുടെ വീട്ടിലേക്കും നമ്മളിലേക്കും ഇറങ്ങുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആയത്തോതി പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അത്തിഉല്ലാഹ വ അത്തിഉർ റസൂല ലഅല്ലക്കും തുർഹമൂൻ, നിങ്ങൾ അള്ളാഹുവിനനുസരിക്കുക, നിങ്ങൾ റസൂലിനനുസരിക്കുക, നിങ്ങൾക്ക് കരുണ ചെയ്യപ്പെട്ടേക്കാം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് കാണാം. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് പ്രാർത്ഥന എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാരുണ്യത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ധാരാളം പ്രാർത്ഥനകൾ ഖുർആൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. റസൂലുള്ളാഹിയുടെ ഹദീസിലും കാണാം, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. അള്ളാഹുവിന്റെ പാപമോചനവും കാരുണ്യവും ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയാണ്. റബ്ബി ഹബ്ലി മിൻ ലദുൻക റഹ്മ ഇന്നക അൻതർ റഹീം ഇന്നക അൻതൽ വഹാബ് എന്നൊക്കെ തുടങ്ങി അള്ളാഹുവിനോട് ധാരാളമായി കൊണ്ട് കാരുണ്യം ചോദിക്കുന്ന ഒരു പ്രകൃതം നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അളവറ്റ വിശാലമായ കാരുണ്യം നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവന്റെ കാരുണ്യത്തിന്റെ ഏറ്റവും ഉഗ്രരൂപമായ സ്വർഗം നമുക്കേവർക്കും അവൻ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഖബറുകൾ അവൻ വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവെ, അവരുടെ രോഗങ്ങൾക്ക് നീ ശമനം നൽകണമേ. കടം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട് അള്ളാഹുവെ, അവരുടെ കടങ്ങൾ നീ ദൂരീകരിച്ചു കൊടുക്കണമേ. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിനാ അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.